രാത്രി ഉറത്തും ഇല്ലാതെ പോലും റൂം തരുന്നില്ല ഇല്ല ഉറങ്ങാൻ പോലും റൂം തരുന്നില്ല അവർ പറയുന്ന ഈ പേരിൽ അവർ തരുന്നുണ്ട് ജസ്റ്റ് ഒരു രണ്ട് റൂം ഇത് അങ്ങനെ വന്നിട്ടില്ല പക്ഷെ നമ്മൾ പറയേണ്ട കൂടെ ചേട്ടാ ബാത്റൂം നീട്ടില്ല പക്ഷെ സ്റ്റാഫിനെ നിർത്തി അപ്പൊ തന്നെ ക്ലീൻ ചെയ്യും അല്ലാതെ യൂസ്ഡ് അല്ലാത്ത റൂം തലേഞ്ഞ് ചെയ്യാം രാത്രി വരുന്ന സമയങ്ങളുടെ വണ്ടി അവിടെ സേഫ് ആയിട്ട് നമുക്ക് ഇടന്നിട്ട് ഉറങ്ങാൻ പറ്റും അങ്ങനെ നമ്മൾ ഉറക്കണം തമ്പി ഇവിടെ കിടന്നു പറഞ്ഞാൽ ഇറങ്ങി വരുന്നത് ടാക്സി ഡ്രൈവറാണല്ലോ ഈ ഇടയ്ക്ക് ജനേഷ് കുമാർ മന്ത്രി പറഞ്ഞാൽ ഡ്രൈവർമാർ ടൂർ പോകുമ്പോൾ അവർക്ക് താമസിക്കുന്ന റൂമും ബാത്റൂം നൽകണമെന്നൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പം റൂമും ബാത്റൂം കിട്ടുന്നുണ്ടോ ഇല്ല മിക്കതും നമ്മൾ ചില പെയ്ഡ് ചെയ്തതാണ് പോകേണ്ടി വരുന്ന സ്ഥിതിയാണ് വന്നിട്ടുള്ള ഒരു ബാത്റൂം പോലും നമുക്ക് യൂസബിൾ ആയിട്ടുള്ള ബാത്റൂമുണ്ട് അത് പറഞ്ഞതിൻ്റെ പേര് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ബാത്റൂം തരുന്നുണ്ട് പക്ഷേ അവിടെ ഒരു ഹോട്ടലിൽ വരുന്ന നൂറോളം ഡ്രൈവേഴ്സാണ് രണ്ടുപേരാണ് എല്ലാവർക്കും രാവിലെ ഇറങ്ങേണ്ട സമയം ഒരേപോലത്തെ സമയമാണ് നമുക്ക് കിട്ടുന്ന സമയം അപ്പം മത്സരമാണ് പുലർച്ചെ അഞ്ച് മണിക്കും ആറു മണിക്കും എടുത്തിട്ട് നമ്മൾ പോയിട്ട് ബാത്റൂമുകൾ യൂസ് ചെയ്യേണ്ട ഗതിയാണ് വന്നിട്ടുണ്ട് അപ്പം മാക്സിമം ഗസ്റ്റിന് ഒമ്പത് മണിക്ക് ഇറങ്ങുന്നവരാണ് മണിക്ക് ഇറങ്ങുന്നവരാണ് പക്ഷേ സമയത്തിന് ഇറങ്ങാനാണ് നല്ലൊരു നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൂമും കിട്ടാറില്ല രാത്രി ഉറപ്പും ഇല്ലാതെ പോലും റൂം തരുന്നില്ല ഇല്ല ഉറങ്ങാൻ പോലും റൂം തരുന്നില്ല അവർ പറയുന്ന ഈ പേരിൽ അവർ തരുന്നുണ്ട് ജസ്റ്റ് ഒരു റൺ റൂം ഒരു പത്ത് ഇരുപതും വരുന്ന ഒരു ഹോട്ടലിൽ എങ്ങനെയാണ് രണ്ടുപേരും റൂമിൽ കഴിയാന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇപ്പോഴും ആശ്രയിച്ചുണ്ടെങ്കിൽ മിക്കതും വണ്ടി തന്നെയാണ് ആശ്രയിച്ച് കിടക്കുന്നത് ഹോട്ടലിൽ ചോദിക്കാറുണ്ട് നമ്മൾ ചോദിക്കാറുണ്ട് ചോദിക്കുമ്പോൾ ആദ്യം പറയും ഉണ്ടെന്ന് കാണിച്ചു തരുന്ന കാര്യം അല്ലെങ്കിൽ ഏതെങ്കിലും അവർ യൂസ്ബിൾ അല്ലാത്ത അവരുടെ യൂസ് സാധനങ്ങൾ യൂസ് ചെയ്യുന്ന റൂമ് ഉണ്ട് ഒരു ചെറിയൊരു ബെഡ് എല്ലാം വിരിച്ചിട്ട് അവിടെ കിടക്കാനാണ് പറയുന്നത് പോകുമ്പോ കേരളത്തിൽ പുറത്തു പുറത്തു പോകുമ്പോൾ ഈ അനുഭവങ്ങൾ ഇതുവരെയും അങ്ങനെ വന്നിട്ടില്ല പക്ഷേ നമ്മൾ പറയേണ്ട കിട്ടിയത് ചേട്ടാ ബാത്റൂം നീറ്റല്ല പക്ഷെ അവർ സ്റ്റാഫിനെ നിർത്തി തന്നെ ക്ലീൻ ചെയ്യും അല്ലാതെ യൂസ്ഡ് അല്ലാത്ത റൂം നമുക്ക് തരുകയും ചെയ്യും മന്ത്രി നിർത്തി ഉറങ്ങിയിട്ട് പോകണം എന്ന് പറഞ്ഞത് ഫലപ്രദം നടത്താനാണ് ഇല്ല നടക്കുന്നില്ല ഇപ്പം നമ്മൾ ആശ്രയിച്ചുണ്ടെങ്കിൽ പെട്രോൾ പമ്പ് തന്നെയാണ് ഈ വരുന്ന ഗെസ്റ്റിനെ പോലും നമ്മളിപ്പോൾ ചെയ്യുന്നതാണ് നല്ലൊരു രീതിയിൽ പെട്രോൾ പമ്പിലാണ് നമ്മളിപ്പോൾ ആശ്രയിക്കുന്നത് ടൂറിസ്റ്റ് പുറത്തുനിന്ന് വരുന്നായാലും ഫോറിനേഴ്സ് ഉണ്ടാവും അല്ലാതെ നോർത്ത് ഇന്ത്യൻസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത് അപ്പോൾ ഈ യാത്രയ്ക്കിടയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന നമുക്ക് ഈ ബാത്റൂം തന്നെയാണ് ഇപ്പോൾ തേക്കടയിൽ നമ്മൾ വണ്ടി ഇറങ്ങി ആലപ്പുഴ വരെ എത്ര സമയമുണ്ട് ഇതിനകത്ത് ഒരറ്റ ബാത്റൂം പബ്ലിസിറ്റി ആയിട്ട് നമുക്കില്ല നമ്മൾ പമ്പ് പെട്രോൾ പമ്പ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഒന്നും ഇല്ല പബ്ലിക്കറ്റ് യൂസ് ചെയ്യാൻ ഹോട്ടൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ചില ഹോട്ടലിൽ നമ്മൾ പേട് ചോദിക്കണം ഗസ്റ്റ് ആഹാരം കഴിക്കാതെയാണ് അവിടുന്ന് ബാത്റൂം യൂസ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ആയിട്ടുള്ള പൈസ ചോദിക്കുന്നത് ഒരു ബാത്റൂം യൂസ് ചെയ്യുന്ന ഫ്രഷപ്പ് ചോദിക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ചോദിച്ചിട്ടുള്ളത് അതിൻ്റെതായ വീഡിയോ നമ്മുടെ ഇതിലുണ്ട് അതുപോലെ തന്നെ ബാത്റൂം ചോദിച്ചു ചോദിച്ചാൽ മറ്റേ പിന്നെ ആരും തറക്കി ചിലപ്പോൾ ഒറ്റപ്പെട്ടുപോണ ഡ്രൈവർക്ക് വടക്കുണ്ടാക്കേണ്ടതിന്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് മന്ത്രിയെ ശ്രദ്ധപ്പെടുത്തേണ്ട ഇപ്പം നമ്മുടെ വണ്ട് വാഹനങ്ങൾക്ക് ഒരു നിയമം വന്നു കഴിഞ്ഞാൽ റോഡ് മുതൽ കേരളത്തിന്റെ എല്ലാറ്റത്തെ പോലീസുകാരും എം പി ഡി എല്ലാരും നമ്മുടെ ചെക്ക് ചെയ്യുന്നുണ്ട് വണ്ടി ഈ പറഞ്ഞ കൃത്യനിഷ്ഠ നിസ്സാരമായിട്ട് പറഞ്ഞാൽ വെള്ളം അടിക്കേണ്ട അപ്പം എന്തുമാത്രം ഫൈൻ വന്നെന്ന് അറിയാൻ പറ്റും അപ്പോൾ മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട് ബാത്റൂം തരുന്നുണ്ടെന്ന് അപ്പോൾ ഇത് നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലയെന്ന് ഒന്ന് പരിശോധിച്ചാൽ കൊള്ളാരുത് കാരണം മൂന്നാർ തേക്കടി ഇന്ന ഭാഗങ്ങളിൽ ടൂറിസ്റ്റ് മേഖലയിൽ വൈകിട്ട് മാത്രം ഒരു അവിടെ ആയിട്ടുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നാലും മതി വന്ന് തിരക്കിയാൽ മാത്രം മതി നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലാന്ന് അറിയാൻ പറ്റും നിങ്ങൾ തമിഴ്നാട് അവിടെയൊക്കെ പോകുമ്പോൾ ഇതേ അവസ്ഥ ഇതാവസ്ഥയിൽ പാർക്കിംഗ് കിട്ടുന്നുണ്ട് പാർക്കിംഗ് ഉണ്ട് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല ബാത്റൂമും ഫെസിലിറ്റീസ് തരുന്നുണ്ട് പിന്നെ നാഷണൽ ഹൈവേ നോക്കി കഴിഞ്ഞാൽ മധുര രാമേശ്വരം റോഡിൽ കഴിഞ്ഞാൽ ഒരു പത്ത് പത്ത് കിലോമീറ്ററിനകത്ത് തന്നെ പബ്ലിക് ടോയ്റ്റ്സ് നിർമ്മിച്ചിട്ടുണ്ട് അവിടെ ഒരു സ്റ്റാഫ് ഉണ്ട് നമുക്ക് അവരുടെ പെയ്ഡ് പറയുന്നില്ല പക്ഷെ ആ ഒരു വയസ്സ് കണ്ടിട്ട് നമ്മൾ ഉള്ളതുപോലെ നമ്മൾ കൊടുക്കും രാത്രി വരുന്ന സമയങ്ങളുടെ വണ്ടി അവിടെ സേഫ് ആയിട്ട് നമുക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റും അങ്ങനെ നമ്മൾ ഉറക്കണം തമ്പി ഇവിടെ കിടന്നു പറഞ്ഞാൽ കിടത്തിട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത് യാത്രക്കാരെ സുരക്ഷിതമായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുക എന്നൊരു ജോലിയാണ് നിങ്ങൾക്കുള്ളത് അപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ വണ്ടി നേരിച്ച് പോയി ഡ്രൈവ് ചെയ്ത് ഈ റോഡ് അപകടങ്ങളൊക്കെ ഒരുപാട് കൂടി വേണം അപ്പോൾ ഈ നിങ്ങൾക്ക് സൗകര്യം റിലാക്സ് ചെയ്യാനോ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാനോ സൗകര്യം കിട്ടാതെ വന്നതിൽ നിങ്ങളുടെ യൂണിയനോ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയോ ഒന്നും തീരുമാനങ്ങൾ എടുത്തില്ലേ അല്ല ഒത്തിരി തീരുമാനം എടുക്കുമ്പോൾ ഈ വാഗ്ദാനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ നമ്മളെ ഒത്തിരി സംഘടനകൾ കേരളത്തിലെ ടാക്സിയും ടൂറിസത്തിലും ഉണ്ട് നമ്മള് ചെല്ലുമ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് തരുന്നുണ്ട് ആ ഇത് അനുവദിച്ചിട്ടുണ്ടപ്പോ പക്ഷേ ഇത് നടക്കുന്നുണ്ടോ എന്ന് ഇതുവരെയും ശ്രദ്ധിക്കാനോ അന്വേഷിക്കാനോ ആരും വരുന്നില്ല മന്ത്രി ഗണേഷ് കുമാർ ഇപ്പൊ ചാനലിലൊക്കെ വന്നിരുന്ന ഒരുപാട് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് തരുന്നുണ്ട് ഹോട്ടൽ തരുന്നുണ്ട് റൂം തരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഹോട്ടലിൽ ഉന്നയിക്കാമല്ലോ ഉന്നയിച്ച് സംസാരിച്ചപ്പോൾ അവരെന്താണ് പറയുന്നത് കാര്യം മന്ത്രിയാണല്ലോ ഗതാഗത വകുപ്പ് മന്ത്രിയാണല്ലോ ഈ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് അത് വാഗ്ദാനങ്ങളിച്ച് നിങ്ങൾ അവർ പറയുന്നത് അത് മന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഒഴിഞ്ഞു മാറുക മന്ത്രി അത് പറയും പക്ഷെ നമുക്ക് ഈ ഉള്ളൂ ഇവിടെ അല്ല ഒരു മാറ്റമില്ല

ഒരു റൂം കൊടുക്കണ്ടല്ലേ കാരണം ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള ഒരു അവസരം കൊണ്ട് ചേട്ടാ ചേട്ടൻ അങ്ങോട്ട് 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 അത്രേ ഉള്ളൂ സാധാരണ നമ്മൾ ഇത്രയും ഇത്രയും അകത്തോട്ട് ഏത് ഏഴ് കിലോ എട്ട് ആലപ്പുഴ ആലപ്പുഴയെന്ന് അപ്പം ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഒരു ബാത്റൂം തന്നെ ഒരു ഒരു അവസരം കിടക്കുന്നത് ശരിയല്ലേ ഞാൻ ഒന്ന് പോയി നോക്കി അവരുടെ അവരുടെ ബാത്റൂം ആയാലും അതിൻ്റെ ബാക്കി ആ നമ്മളാ റൂമിൽ പോയി നമുക്ക് ഏക്കാൻ പറ്റണ്ടേ ബാത്റൂമ് ഒന്ന് ഏക്കാൻ പറ്റണ്ടേ എന്നെ അകത്തോട്ട് കയറി നോക്കിയിട്ടെങ്കിൽ എനിക്ക് ഇറങ്ങി ഇറങ്ങിപ്പോകുന്നു തിരിച്ച് അതുകൊണ്ട് ഞാൻ ചോദിച്ചത് നമുക്കിവിടെ ബാത്റൂമ് കാര്യങ്ങളും അങ്ങനത്തെ ഇതാണ് അവസ്ഥ എത്ര വണ്ടികൾ ഇവിടെ വന്നു പോകുന്ന ശരിയല്ലേ അതിൻ്റെ ഒരു നമ്മൾ ഇത് കാണിക്കണ്ടേ കാരണം ഇങ്ങോട്ട് ഇത്രയും ദൂരെ എന്നൊക്കെ അങ്ങോട്ട് ഞങ്ങളെ ഞാനൊക്കെ ഇന്ന് വന്ന് പൂവാറിയെന്ന് വന്ന മനുഷ്യനാണ് പോവാർന്ന് അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിന്റെ തൊട്ടടുത്താണ് ഹോട്ടല് അവിടെ നിന്ന് ഓടി വന്ന മനുഷ്യനെ അപ്പൊ നമുക്ക് ഒരു സകലുള്ള ഒരു റൂമോ കാര്യങ്ങളോ ഇത്രയും വലിയൊരു ഹോട്ടൽ റെഡി ആക്കിട്ടല്ലേ ഈ ഹോട്ടലിന്റെ പേരാണ് വേമ്പനാട് വില്ലേജ് വേമ്പനാട് വില്ലേജ് ഇത് തന്നെയാണ് ടി വില്ലേജ് വില്ലേജ് പിന്നെ മാരാരി അതായത് നേരെ കടപ്പുറം ഉണ്ട് അപ്പൊ ഞാൻ ചോദിക്കുന്നത് നമുക്ക് ശരി സത്യം പറഞ്ഞാൽ നമുക്കൊരു റൂം ഇവിടെ കൊടുക്കുന്ന ശരിയല്ലേ ശരിയല്ലേ ചേട്ടൻ്റെ പേരെങ്ങനെയാണ് രാധാകൃഷ്ണൻ ചേട്ടൻ ഡയറക്റ്റ് വന്നിരിക്കുന്നല്ലോ ഇവിടെ ഒരു വർഷമായിട്ട് ആയിട്ടുള്ളൂ പുതിയ മാനേജ്മെന്റ് ആണ് ബാത്റൂമില്ലാമോ സാധാരണ നമുക്ക് മതി ഡ്രൈവർമാർക്ക് കൊടുക്കേണ്ടതല്ലേ കാരണം ഇത്രയും ദൂരെ ഓടി വരുന്നവർക്ക് ഇത് അതും സാധാരണ ആരും കുഴപ്പമില്ല ഒരു വൃത്തിയില്ലാത്തൊരവസ്ഥ നടക്കുന്നത് ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ഓക്കെ അഞ്ഞാല് കിട്ടും നമുക്കൊരു റെസ്റ്ററൻറ് റൂമ് അർജന്റാണ് ഡ്രൈവർമാർക്ക് അത് ഇപ്പം എല്ലായിടത്തും പുറവേടി ചെയ്യുന്നുണ്ടല്ലോ എന്നിട്ട് നമുക്ക് ഇവിടെ മാത്രം ആ എന്തൊക്കെ കാലമാണല്ലേ நாளே போ நாளை இதுப்போ பத்து மணி ஆகிறதுக்கு ஏன் போகும் நாளாக ட்ரோப்பா ஏர்போர்ட் ஏர்போர்ட் ஏர்போர்ட்